ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ എന്നും പങ്കുവെക്കാറുള്ള വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പാചകം ഞാൻ പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ അറിയപ്പെടുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ കാണപ്പെടുന്ന സത്യസന്ധമാണ് അല്ലെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഭൂരിഭാഗം നമ്മളൊരു സ്ത്രീ ആയതുകൊണ്ട് ഭൂരിഭാഗം നമ്മൾ സ്ത്രീകളായിട്ടാണ് ഇടപഴകുക. അപ്പോൾ അതുകൊണ്ട് അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അല്ലെങ്കിൽ അവർ നമ്മളോട് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാറുള്ളത്. അപ്പോൾ തീർച്ചയായും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്ത്രീകളുടെ കാര്യങ്ങൾ മാത്രം പങ്കുവെക്കുന്നത് കൊണ്ട് സ്ത്രീകൾ മാത്രമാണ് എപ്പോഴും ദുഃഖിതരായി കാണുന്നുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ജീവിതം തകരുന്നത് മാത്രമേ ഉള്ളൂ ഞാൻ കാണുന്നുള്ളൂ. അല്ല, അങ്ങനെയല്ല, പുരുഷന്മാർക്കും ഉണ്ട്. എനിക്ക് അറിവിലും കാര്യങ്ങളുണ്ട്, ഞാൻ പറയാമെന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പം അതുപോലെ എൻ്റെ അനുഭവത്തിൽ ഞാൻ അറിഞ്ഞിട്ടുള്ളൊരു കഥയാണ്, കഥയല്ല ഉണ്ടായൊരു കാര്യമാണ്. അപ്പം ഞാൻ കഥ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തിരുപത്തിനാല് വർഷം മുൻപുണ്ടായൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഇന്നൊക്കെ നാട്ടു നടപ്പിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അന്നതൊക്കെ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച കഥ തന്നെയായിരുന്നു. അപ്പം അതുകൊണ്ട് അതൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് എനിക്ക് തോന്നി. സ്ത്രീ പീഡനം എന്ന പോലെ തന്നെ പുരുഷ പീഡനങ്ങളും നടന്നു വരുന്നുണ്ട്. അത് മിക്കവാറും പുരുഷ പീഡനം പുറത്തു വരാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ പുരുഷന്മാർക്ക് അത് പറയാനുള്ളൊരു നാണക്കേട് കൊണ്ടും, അല്ലെങ്കിൽ ഇപ്പൊ ആ ഈ സ്ത്രീ പീഡനത്തിനെതിരെ നിയമ നടപടികൾ, നല്ല കാര്യങ്ങൾക്ക് ചിലപ്പോൾ നിയമ നടപടികൾ നമുക്ക് നന്നായിട്ട് കിട്ടാനായിട്ട് സാധ്യത ഉണ്ടാവില്ല. അല്ലാത്ത രീതിയിൽ കള്ളത്തരങ്ങൾ കാണിക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ നല്ല രീതിയിൽ അവർ അവർക്ക് നിയമ നടപടികൾ അനുകൂലമായിട്ട് വരാറുണ്ട് കേട്ടോ. അനുഭവങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ പുരുഷ പീഡനം എന്ന് പറയുമ്പോൾ എപ്പോഴും പുരുഷന് പീഡനം അനുഭവം ഉണ്ടെങ്കിൽ പോലും ആ പുരുഷന് നിയമം ചിലപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരിക വരുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിയമ നടപടികൾ അല്ലെങ്കിൽ ശിക്ഷാവിധികൾ ഒക്കെ പുരുഷനെതിരായിരിക്കും. നല്ല നല്ല സൽസ്വഭാവവും അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന പുരുഷന്മാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ അറിവിൽ അറിഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ അറിഞ്ഞ ഒരു കാര്യം, അപ്പം ഞാൻ എൻ്റെ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ ഓടുന്ന നായക്ക് ഒരു മുഴം മുൻപേ എന്ന് പറയുന്ന പോലെ അങ്ങനെ പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും നൂറ് ശതമാനം അല്ലെങ്കിൽ നൂറിൽ തൊണ്ണൂറ്റെട്ട് പേര് നല്ലവരായിരിക്കും. രണ്ട് പേര് ചിലപ്പോൾ നമ്മൾ പറയുന്ന ഈ രീതിയിലുള്ള ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ ആ രണ്ട് പേരെ വെച്ചിട്ട് നമ്മൾ എല്ലാ മുഴുവൻ സ്ത്രീകളാണെങ്കിൽ അല്ലെങ്കിൽ പുരുഷന്മാരെ ആണെങ്കിലും മുഴുവൻ നമ്മൾ കുറ്റക്കാരായിട്ട് ചിത്രീകരിക്കാൻ പാടില്ല. കാരണം നല്ല നല്ല രീതിയിൽ ജീവിക്കുന്നവരേനെ ഈ ചീത്ത രീതിയിലാവുന്നവരും കൂടിയും കാരണം പേര് ചീത്തപ്പേര് വരാ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ പുരുഷ പീഡനം പുരുഷ പീഡനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാരീരികമായിട്ട് ഉപദ്രവിക്കുക എന്നല്ല, മാനസികമായിട്ടും ഉള്ള ഉപദ്രവങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ സംഭവിച്ച ഒരു ഞങ്ങളുടെ അടുത്തുള്ള ഒരു ചേട്ടൻ്റെ കഥയാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ നാട്ടിൽ കല്യാണമൊക്കെ വീട്ടുകാർ പോയി കല്യാണം ആലോചിച്ചു, പെണ്ണ് കണ്ടു, തീരുമാനിച്ചു, നിശ്ചയം കഴിഞ്ഞു. നിശ്ചയത്തിന് ആ ചേട്ടൻ നാട്ടിലെത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ ആയ സമയത്ത് നാട്ടിൽ വന്നിട്ട് നമ്മുടെ വീട്ടിലേക്കും അതുപോലെ ഒരു പ്രാവശ്യം വന്നു. അങ്ങനെ വന്നിട്ട് ഞങ്ങളോടൊക്കെ വർത്തമാനം പറയണ സമയത്ത് അമ്മോട് ഇങ്ങനെ ആ കുട്ടിയെ കുട്ടി, ഞാനൊക്കെ അന്ന് ചെറിയ കുട്ടിയാണല്ലോ, അപ്പോൾ ആ കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ വാ തോരാതെ സംസാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ഒരുപാട് ആ പെൺകുട്ടീനെ പറ്റിയിട്ട് ഒരുപാട് പറയാണ്ടായിരുന്നു. ആ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ട്, അതുപോലെ സ്മാർട്ടാണ്, ഡിഗ്രി കഴിഞ്ഞു, പല പല മേഖലകളിൽ, അതായത് അന്നൊക്കെ കുടുംബശ്രീ തുടങ്ങിയ സമയത്ത് തോന്നുന്നുണ്ട്. അപ്പോൾ ആ കുടുംബശ്രീയിലൊക്കെ അംഗമാണ്, അതിൽ പ്രസിഡൻ്റാണ്, എന്തെന്നാ ജെ ഡി എസിലോ അതിലൊക്കെ അംഗമാണ്. അങ്ങനെയൊക്കെയാണ്, നല്ല കുട്ടിയാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യാനറിയാം, ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിൻപുറത്ത് ഡ്രൈവിങ് പഠിക്കുന്നവർ അപൂർവം ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതൊക്കെ വലിയ വലിയ കാര്യങ്ങളായിട്ടാണ് നമുക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ചേട്ടൻ അങ്ങനെയൊക്കെ നമ്മളോട് വിശദമായിട്ട് ഇങ്ങനെ ഓരോന്നും ആ കുട്ടിയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, ലീവൊക്കെ കഴിഞ്ഞ ചേട്ടൻ നാട്ടിൽ നിന്ന് പോയി. അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു പ്രാവശ്യം വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ വൈഫിനെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കാണാൻ തരക്കേടില്ലാത്ത നല്ല സ്മാർട്ടായിട്ടൊരു പെൺകുട്ടി, നമുക്കും കാണുമ്പോൾ ആർക്കും ഇഷ്ടമാവും, പെട്ടെന്ന് കയറി നമ്മളോടൊക്കെ സംസാരിച്ച് പെട്ടെന്ന് മിങ്കിൾ ചെയ്യാൻ കഴിവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അങ്ങനെ ആ ചേട്ടൻ ലീവൊക്കെ തീർന്ന് തിരിച്ച് ഗൾഫിലേക്ക് പോയി. അതിനുശേഷം ഈ കുട്ടി ഇതുപോലെ സ്കൂട്ടിയൊക്കെ ഓടിച്ചിട്ട്, ചേട്ടൻ സ്കൂട്ടിയൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്കൂട്ടിയൊക്കെ ഓടിച്ചിട്ട് നമ്മുടെ അത് കൂടെയൊക്കെ പോകുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങളുടെ വഴി കൂടെ പോകുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കയറിയിട്ടുണ്ട്. അതിനുശേഷം അപ്പം നമുക്ക് അങ്ങനെ കയറി കണ്ടു, നമ്മളോട് ചിരിക്കണു, സംസാരിക്കണു, അത്രമാത്രമേ നമുക്കറിയുള്ളൂ. കൂടുതൽ നമുക്കൊന്നും അറിയില്ല. നമ്മൾ അവരുടെ വീടായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മൾ പോകണമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയില്ല. അതിനൊക്കെ ശേഷം ഒരു ദിവസം ആ കുട്ടിയുടെ, അതായത് ഈ ചേട്ടൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളുടെ അവിടെ അമ്പലം ഉണ്ടല്ലോ, അമ്പലത്തിലേക്ക് വന്നേക്കുകയാണ്. അമ്പലത്തിൽ വന്ന് തൊഴുത് പോകുന്ന സമയത്ത് ഞങ്ങളുടെ റൂട്ടിൽ കൂടെ നാല് ബസ്സൊക്കെ ഉള്ളൂ. അതായത് നിശ്ചിത സമയങ്ങളിലാണ് ബസ്സുകളുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ സമയം അനുസരിച്ച് വന്ന് ആ ബസ്സിൻ്റെ സമയത്ത് വന്നാൽ മാത്രമേ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അന്ന് ഇന്നും ഇങ്ങനത്തെ പോലെയൊന്നും ഓട്ടോറിക്ഷകളൊന്നുമില്ല. അപൂർവം നമ്മൾ മുള്ളൂർക്കരയിൽ നിന്ന് വിളിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവർ ഞങ്ങളുടെ വീട്ടിൽ അടുത്ത ബസ് വരാൻ സമയമുണ്ട്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ വന്ന് കുറച്ച് സമയം അങ്ങനെയാണ് അമ്പലത്തിലേക്ക് വന്നു കഴിഞ്ഞ ആൾക്കാർ ബസ് വരണവരെ ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അത് നമ്മളറിയുന്ന ആൾക്കാരൊക്കെ വെച്ചാൽ അങ്ങനെ വന്നിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പോൾ ഈ ചേട്ടൻ്റെ അമ്മ ആ അച്ഛനോട് പറയണത് ഞങ്ങൾ കേൾക്കുകയാണ്. വന്നു ആവോ വന്നു ആവോ, അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അച്ഛൻ ഇങ്ങനെ മെല്ലെ മെല്ലെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താ നമുക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ പറയുന്നുണ്ട്, നേരം വെളിച്ചാൽ അപ്പം അങ്ങോട്ട് ഇറങ്ങിപ്പോവും, വൈകും വൈകുമ്പോൾ തോന്നുമ്പോൾ ഇറങ്ങി പോകും, തോന്നുമ്പോൾ കയറി വരും. അങ്ങനെയുള്ള ആൾ ഇപ്പോൾ എപ്പോഴാണ് വരിക എന്താ വെച്ചിട്ടാ നമുക്ക് പോകേണ്ട സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകണ്ടേ. പിന്നെ പോരുമ്പോൾ നമ്മൾ വാതിൽ തുറന്നിട്ട് പോരാൻ പറ്റുമോ, വീട് പൂട്ടിയിട്ട് തന്നെയല്ലേ പോരാൻ പറ്റുള്ളൂ എന്നൊക്കെ ഈ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കത്ര കൂടുതലായിട്ടൊന്നും അറിഞ്ഞില്ല, എന്താ നമുക്കിപ്പോൾ ചോദിക്കാനും നിൽക്കണില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയി ഈ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി. അപ്പം അങ്ങനെ ഡൈവോഴ്സ് ആയി എന്നൊക്കെ കേട്ടു കേട്ടോ. അപ്പം എന്താ കാര്യം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, അതായത് ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് ആ കുട്ടിയുടെ ഇഷ്ടത്തിന് എന്താ വേണ്ടത് ചെയ്ത് കൊടുത്ത് ജീവിക്കുന്ന ഒരു കുട്ടി. ഭർത്താവ് അച്ഛ ഗൾഫിലാണ്. അപ്പോൾ വിളിക്കണു, നല്ല വലിയൊരു വീടൊക്കെ വെച്ചിട്ടുണ്ട് അവർ. വിളിക്കണു, സംസാരിക്കണു, അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിക്കണു. അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പോൾ അച്ഛനും അമ്മയും ഈ മകനോട് വിളിച്ച് പറഞ്ഞു അത്രേ. അവള് അമ്മ കൂടുതലും പറഞ്ഞില്ല, അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോവുകയാണ് ഇങ്ങനെയാന്ന് മാത്രമേ അമ്മ പറഞ്ഞുള്ളൂ, കൂടുതൽ കുറ്റമായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷെ അച്ഛൻ പറഞ്ഞു ഇത്ര നേരം വിളിച്ചപ്പോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോവും, രാത്രി ആകുമ്പോൾ അങ്ങോട്ട് കയറി വരും, തോന്നുമ്പോൾ ഇറങ്ങിപ്പോക്കും, തോന്നുമ്പോൾ കയറി വരില്ല, എവിടേക്കാ പോവുക എന്താ പോവുക ഒന്നും പറയില്ല, ഒരു വാക്ക് വീട്ടിൽ പറയില്ല, എവിടേക്കേലും പോവുക വെച്ചാൽ ഒന്ന് പറഞ്ഞൂടെ, അങ്ങനെയൊന്നും പറയില്ല. ഞങ്ങൾ എവിടേക്കാ വെച്ചിട്ടാ ഞങ്ങളുടെ എവിടേക്കേലും ഒന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ വാതിൽ പൂട്ടാതിരിക്കാൻ പറ്റുമോ അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ. അപ്പോൾ ഇവർ വാതിൽ പൂട്ടി പോയപ്പോൾ ഈ പെൺകുട്ടി വന്നു, അപ്പോൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് തോന്നുന്നു, അങ്ങനെയൊക്കെയാണ് അങ്ങനെ പറഞ്ഞു അത്ര. അങ്ങനെ പറഞ്ഞപ്പോൾ ഈ ചേട്ടൻ അമ്മയോടും അച്ഛനോടും പറഞ്ഞു അത്ര, എൻ്റെ ഭാര്യയെ എനിക്കറിയാം, അവൾ എവിടെ പോകുന്നുണ്ടെങ്കിലും എന്നോട് വിളിച്ച് പറഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം, നിങ്ങളാരും ഒന്നിലും ഇടപെടണ്ട എന്ന് പറഞ്ഞിട്ട് അതിന് ശേഷം അച്ഛനെയും അമ്മയും വിളിക്കാതെയായി എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അച്ഛനും അമ്മയും ഭാര്യയെ പറ്റിയിട്ട് എന്ത് പറഞ്ഞാലും കേൾക്കൂല. അച്ഛനും അമ്മയും പറയണമെങ്കിൽ വിളിച്ചാൽ സംസാരിച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ, സംസാരിക്കണമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ചേട്ടൻ്റെ അയൽപക്കക്കാരും അല്ലെങ്കിൽ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും അവരുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഈ പെൺകുട്ടിയെ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനോട് പറയൂത്ര, വിളിച്ച് പറയൂത്രേ, എന്താ നിൻ്റെ ഭാര്യ ഇങ്ങനെ കണ്ടു, അല്ലെങ്കിൽ അങ്ങനെ ഭാര്യേനെ ഇവിടെ വെച്ച് കണ്ടു കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേട്ടൻ അവിടുന്ന് അവരോട് ഇങ്ങോട്ട് പറയൂത്ര, ആ കണ്ടുല്ലേ, അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ, അവൾ ഇന്ന കാര്യത്തിന് വന്നതാണ്, അപ്പം നിങ്ങളെ അങ്ങനെ കണ്ടു, ഇന്ന സ്ഥലത്ത് വെച്ച് കണ്ടു എന്നുള്ളത് പറഞ്ഞു, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ ഈ വിളിച്ച് പറഞ്ഞവർക്ക് എന്താ പറയാനുള്ളത്, അവർ അതിൽ ഒന്ന് രണ്ട് പേർക്കൊക്കെ എന്തൊക്കെയോ ആരൊക്കെയോ പറഞ്ഞിട്ട് ആ പറഞ്ഞ കാര്യങ്ങളെ കൊണ്ടാണ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞത് തോന്നുന്നു. പക്ഷെ അങ്ങനെ ഒന്നും പറയാൻ ഈ ചേട്ടൻ അനുവദിക്കില്ല. കാരണം ഭാര്യ എല്ലാം ചേട്ടനോട് പറയുന്നുണ്ട്, എനിക്കറിയാം അവൾ എവിടേക്കാണ് പോകുന്നത് എന്താന്നുള്ളത് രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരും ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ എന്തോ ചേട്ടനെ എന്തോ അറിയുക കാര്യങ്ങൾ എന്തൊക്കെ ആയപ്പോഴാണ് പ്രശ്നങ്ങളായി നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഈ പെൺകുട്ടി എവിടെ പോയാലും ചേട്ടനോട് വിളിച്ച് പറയും ഇത്ര, ചേട്ടൻ, അതായത് ഇങ്ങനെ ബന്ധുക്കളേനോ അല്ലെങ്കിൽ കൂട്ടുകാരെയോ അല്ലെങ്കിൽ അറിയുന്ന ആരെങ്കിലും ആ പോകുന്ന സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ചേട്ടനെ വിളിക്കും അത്ര. ആ ചേട്ടൻ ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്, ഞാൻ ഇന്ന കാര്യത്തിന് വന്നതാണ്, ഇന്ന ആളെ ഇവിടെ വെച്ച് കണ്ടു കേട്ടാ, അപ്പം അത് പറഞ്ഞു എന്ന് മാത്രം എന്ന് പറയും അത്ര. അപ്പം ആൾക്ക് വിശ്വാസമായി, ഭാര്യ ഇന്ന സ്ഥലത്തേക്ക് പോയി ഇന്ന കാര്യത്തിനാണ് പോയേക്കുന്നത്, ഇന്ന ആളെ കണ്ടു. അപ്പോൾ ആ ആൾ വിളിച്ച് പറയുമ്പോൾ പറയണം എൻ്റെ ഭാര്യ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാണ്. അങ്ങനെ കാര്യങ്ങൾ എന്തായാലും വഷളായി, ഒരുപാട് പ്രശ്നങ്ങളായി. ചേട്ടൻ നാട്ടിൽ വന്നു, അങ്ങനെയൊക്കെ ആയി, ഡൈവേഴ്സായി, അവരെ അവരുടെ വീട്ടിൽ കൊണ്ടാക്കി, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഓടുന്ന നായക്ക് ഒരു മുഴം മുൻപേ കയറെറിയാന്ന് പറയുമ്പോൾ ആ ചേട്ടനെ ഇന്ന ആൾക്കാർ വിളിച്ച് പറയുന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് ഈ പെൺകുട്ടി, അതായത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ടും ഇങ്ങനെ വിളിച്ച് പറയും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ യാത്ര പോണത് ഇവരറിഞ്ഞിട്ടുണ്ട്, അവർ വിളിച്ച് പറയുന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അവിടെ വെച്ച് തന്നെ ഈ പെൺകുട്ടി വിളിച്ച് പറയാണ്, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് വന്നതാണ്, ഇന്ന കാര്യത്തിന് വന്നതാണ്, അപ്പോൾ അതുകൊണ്ട് ഇന്ന ആളെ ഇവിടെ വെച്ച് കണ്ടു എന്ന് പറയുമ്പോൾ അതിൽ കുറ്റമില്ലല്ലോ. അപ്പോൾ അതാണ് ഓടുന്ന നായക്ക് ഒരു മുഴം മുൻപേ എന്ന് പറയുന്നത്. പിന്നെ അതൊരു സംഭവം. അതുപോലെ തന്നെ വേറൊരു ചേട്ടൻ്റെ കാര്യം, വീട്ടിൽ ആഴ്ചയിലാണ് വരുള്ളൂ, ജോലിക്ക് പോയിട്ട് ആഴ്ചയിലാണ് വരുള്ളൂ. കോഴിക്കോട് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് ആഴ്ചയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുവരെ കുട്ടികൾ രണ്ട് പെൺകുട്ടികളാണ്, അമ്മയാണ് വീട്ടിലുള്ളൂ. അപ്പോൾ ആ രണ്ട് പെൺകുട്ടികളും അമ്മയും വീട്ടിലുള്ളപ്പോൾ അവരെ ഇഷ്ടം പോലെയാണ്, അടിക്കില്ല തുടക്കില്ല എന്ന് പറഞ്ഞ പോലെ രാവിലെ എഴുന്നേൽക്കില്ല, കുളിക്കില്ല, അങ്ങനെയൊക്കെ. പക്ഷേ ഈ ചേട്ടൻ നല്ല ചിട്ടുള്ള ആളാണ്. രാവിലെ എഴുന്നേറ്റ് കുളിക്കണം, ദിവസം വീട് അടിച്ച് തുടച്ച് വൃത്തിയാക്കി, നമുക്കുണ്ടല്ലോ ഒരു ചിട്ടവട്ടങ്ങൾ, അതൊക്കെ ആ ചേട്ടന് നിർബന്ധമാണ്. അവരൊരു പഴയ തറവാട്ടിലെ ജീവിച്ച് വളർന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികൾ ചെറിയ കുട്ടികളാണ്, നാല് വയസ്സ് ആറ് വയസ്സൊക്കെ ആയിട്ടേ ഉള്ളൂ. പക്ഷേ എന്നാലും ഈ കുട്ടികൾ വന്നിട്ട് അച്ഛനോട് വന്നു കഴിഞ്ഞാൽ അച്ഛൻ പലഹാരങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ സന്തോഷപൂർവ്വമായിട്ട് അത് വാങ്ങിച്ച് അച്ഛാന്ന് വിളിച്ച് എത്രമാത്രം സ്നേഹത്തോടു കൂടി പെരുമാറാം. അങ്ങനെ ചെയ്യില്ല. ചെറിയ കുട്ടികളാണെങ്കിലും ഒരു സ്നേഹമൊക്കെ കാണിക്കുമല്ലോ. അങ്ങനെ പെരുമാറാതെ ആദ്യം അച്ഛനോട് ചോദിക്കുന്ന ചോദ്യം അച്ഛൻ എപ്പോഴാ പോവുക എന്നാണ്. അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? അമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ്. അച്ഛൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്, അച്ഛൻ ദേഷ്യപ്പെടും, അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ ചെയ്യും, അപ്പം അതുകൊണ്ട് അച്ഛൻ പോയാൽ നമുക്കിവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ, അച്ഛൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ അച്ഛൻ്റെ പണം വേണം, അച്ഛൻ കൊണ്ടുവരുന്ന സാധനങ്ങളും വേണം. അപ്പോൾ അതൊക്കെ അമ്മയ്ക്ക് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് കുട്ടികളെ തരം വരെ അങ്ങനെ മാറ്റം വരുത്തിയിട്ട് വളർ വളരുന്തോറും ഈ കുട്ടികളുടെ മനസ്സിൽ ഈ പകയും വൈരാഗ്യം തന്നെയുള്ളൂ. അതായത് അച്ഛനെ പറ്റി പറഞ്ഞു കൊടുത്ത അമ്മ പറഞ്ഞു കൊടുക്കുന്ന ഈ കാര്യങ്ങളാണല്ലോ മനസ്സിലാക്കുക. അല്ലെങ്കിൽ പിന്നെ അച്ഛൻ ഉപദ്രവിക്കുന്ന ഉപദ്രവങ്ങൾ സഹിച്ച് വളർന്ന കുട്ടിയാവണം. അപ്പം അത് വലുതാവും തോറും ആ മനസ്സിൽ ആ പക ഉണ്ടായിക്കോളും. അല്ലാതെ അല്ലാത്ത പക എന്ന് പറയുമ്പോൾ ഈ അമ്മ പറഞ്ഞു കൊടുത്ത പകകളാണ്. അങ്ങനെ ആയി സംഭവിച്ചിട്ട് ഈ അച്ഛനെ വീട്ടിൽ നിന്ന് ആ സാധനങ്ങൾ കൊണ്ടുവരാനും പണം സമ്പാദിക്കാനും അച്ഛൻ വേണം. അത് കഴിഞ്ഞാൽ പുല്ല് വിലയില്ല, ഒരു ഭക്ഷണം പോലും കൊടുക്കില്ല. ഈ മക്കളാണെങ്കിലും വന്നിരുന്ന് തിന്നുക അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ആ ആ വ്യക്തി അവസാനം ഒരു അമ്പലനടയിൽ പോയിട്ട് അഭയം കണ്ടു എന്നുള്ളതാണ് പറയുന്നത്. എന്നിട്ടും അവിടെ അമ്പലനടയിൽ പോയിട്ട് അഭയം കണ്ടിട്ടും എങ്ങനെയെങ്കിലും കിട്ടുന്ന പണം അല്ലെങ്കിൽ സാധനങ്ങൾ ഒരു കൂട്ടി വെച്ചിട്ട് ഈ മക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കും അങ്ങോട്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കണ്ടുള്ള ചോദിക്കുമ്പോൾ പറയും, എന്തേലും ആവട്ടെ എൻ്റെ മക്കളല്ലേ എന്നാ പറയുക. അപ്പം അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പം പീഡി പീഡിപ്പിക്കപ്പെടുന്നവർ പുരുഷ പീഡനമുണ്ട്, സ്ത്രീ പീഡനമുണ്ട്, ഇല്ല എന്ന് പറയണില്ല. അപ്പം നമ്മുടെ അറിവിൽ അറിഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ പുരുഷ പീഡനം കേട്ടോ. അപ്പം അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അങ്ങനെ നിങ്ങളുടെ ചുറ്റുവട്ടത്തും എവിടെയെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്കിങ്ങനെ അറിവിലുണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പം എപ്പോഴും നമ്മൾ സ്ത്രീകൾക്ക് മാത്രം ലഭിക്കുന്നു അല്ലെങ്കിൽ സ്ത്രീകളെ തരം താഴ്ത്തുന്നു എന്ന് പറയുന്ന പോലെ പുരുഷന്മാർക്കും സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ എൻ്റെ ഈ അനുഭവത്തിലെ ഈ കാര്യം നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്കും അറിവിലുണ്ടായിരിക്കാം, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.